എൻ രാധാകൃഷ്ണന്റെ സൈൻ എന്ന സ്ഥാപനത്തിൽ നിന്നും പണം തിരിച്ചു കൊടുക്കുകയാണ് ഇരുചക്ര വാഹനങ്ങൾക്ക് പണം നൽകിയവർക്കാണ് പണം തിരിച്ചു നൽകുന്നത് വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ അർജുൻ ഇക്കാര്യത്തിൽ നേരത്തെ എൻ രാധാകൃഷ്ണൻ സേഫ് ന്യൂസിനോട് സംസാരിച്ചപ്പോൾ ഒരാൾക്കും നഷ്ടം സംഭവിക്കില്ല എന്നൊരു ഉറപ്പ് നൽകിയിരുന്നപ്പോൾ ആ പണം തിരികെ നൽകുകയാണ് എത്ര പേർക്ക് പണം തിരിച്ചു കൊടുക്കുന്നു ഇപ്പോൾ സൈൻ എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയുടെ ഓഫീസിലാണ് നിരവധി ആളുകളെത്തി ഈ പണം തിരിച്ചു വാങ്ങുന്നത് ഇത്തരം വാർത്തകൾ ടി എസ് ആർ സറ്റുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ ആവശ്യക്കാർക്ക് ഈ പണം തിരിച്ചു നൽകുന്നു എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന്റെ വിശദീകരണം നിരവധി ആളുകളാണ് രാവിലെ മുതൽ തന്നെ ഈ സൈൻ എന്ന് പറയുന്ന ഈ സംഘടനയുടെ ഓഫീസിലേക്ക് എത്തുന്നത് നേരത്തെ കഴിഞ്ഞ ഒരു വർഷമായി പണം നൽകി പണം അടച്ച് ഇരുചക്രവാഹനം ലഭിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളടക്കം ഉള്ള ആളുകൾക്ക് ആളുകൾക്കൊക്കെ തന്നെ വേണ്ടവർക്ക് ആവശ്യപ്പെടുന്നവർക്ക് ഈ നേരത്തെ അടച്ച തുക തിരിച്ചു നൽകാം എന്നാണ് പറയുന്നത് എന്തായാലും നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് ചേട്ടാ എപ്പോഴാ എപ്പോഴാ വന്നത് എന്താ വരാൻ കാരണം ഞാൻ ടി വിയിലെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇപ്പൊ വരാൻ കാര്യം ഞാൻ കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനേഴാം തീയതി പൈത്തൊടച്ചാണ് എന്റെ ഭാര്യയും ഞാൻ കൂടി പോയിട്ട് അങ്കമാലി തുറവ് അന്ന് ഇവർ പറഞ്ഞിരുന്നത് നൂറ് പ്രവൃത്തി ദിവസം കൊണ്ടു നിങ്ങളുടെ സാധനം അതായത് നമ്മളിപ്പോൾ ഒരു മോട്ടോർ സൈക്കിളിന് വേണ്ടിയിട്ടാണ് സ്കൂട്ടറിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരുന്നത് അത് നൂറ് ദിവസം കൊണ്ടിട്ട് തരാമെന്ന് പറഞ്ഞത് ആ നൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നൂറ് പ്രവൃത്തി ദിവസമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞത് ആ നൂറ് ദിവസം പ്രവൃത്തി ദിവസം കഴിഞ്ഞപ്പോ നമ്മള് വീണ്ടും വീണ്ടും അന്വേഷിച്ചപ്പോ ഇവര് ഓരോ അവധി പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയില്ല ഒരുപാട് അവധികളായി ഇപ്പൊ ഈ ഏറ്റവും അവസാനം ഈ അനന്തകൃഷ്ണനെ നമ്മൾ പിടിച്ചപ്പോഴും ഇയാളുടെ ഈ മട്ടഴിച്ച രൂപം കണ്ടപ്പോ ഇദ്ദേഹം ഇതിലുള്ള ആളാണെന്ന് നമ്മൾക്ക് മനസ്സിലായില്ല ഇന്ന് അയാളുടെ പഴയ രൂപം കണ്ടപ്പോഴാണ് ഈ അനന്തകൃഷ്ണൻ ഇതിൽ ഉള്ളതായിട്ട് നമ്മൾക്ക് മനസ്സിലായി കാരണം നമ്മൾ ഇതിൽ പോയി പൈസ കൊടുത്ത അന്നത്തെ ദിവസം ഈ അനന്തകൃഷ്ണനും ഈ അവിടെ ഉണ്ടായിരുന്ന ക്ലാസ്സിലും പ്രസംഗത്തിലും ഒക്കെ അദ്ദേഹം ഉണ്ടായിരുന്നാണ് ഞങ്ങൾ ഏന്റെ ആധാകർഷ്ണൻ ചേട്ടന് വിശ്വസിച്ചാണ് ഞങ്ങൾ ഈ കാശ്മെയിനായിട്ട് കൊടുത്തത് പക്ഷെ അദ്ദേഹം ഈ പല പ്രാവശ്യങ്ങളിലും നമ്മുടെ ഇടപ്പള്ളി തോളിലുള്ള ചരവണഭവലിൽ ചായ കുടിക്കാനൊക്കെ വരുന്ന സമയത്തും ഈ അനാഥകൃഷ്ണൻ കൂടെ ഉണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പൊ ഇപ്പൊ അവസാനം ഇപ്പൊ ഇവര് പറയുന്നത് നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ പൈസ തിരിച്ചു തരാം അതല്ല നിങ്ങൾ ഞാൻ കൊടുത്തത് ഹോണ്ട ആക്റ്റീവ വേണ്ടി ആണ് അതൊരു തൊള്ളായിരത്തോളം പേരുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഹോണ്ട ആക്റ്റീവാണ് അത് ആ കോണ്ടാക്ടിയുടെ കമ്പനിയും ഇവര് തമ്മിൽ എന്തോ കരാർ വ്യവസ്ഥ എന്തോ പ്രശ്നം ഉണ്ടായതിന്റെ പേരിൽ ആ ഒരു വണ്ടി ആദ്യമേ കൊടുക്കുന്നുണ്ടായിരുന്നില്ല രണ്ടാമത് പിന്നെ ടി വി എസിന്റെ വണ്ടി അവരുമായിട്ടുള്ള ഇതും ഇവര് തെറ്റി അവസാനം അവരുടെ വണ്ടിയില്ല ഇപ്പൊ സുസൂറ്റി അല്ലെങ്കിൽ യമഹ ഈ രണ്ട് വണ്ടികൾ ആവശ്യമുള്ളവർക്ക് ഏറ്റവും അവസാനം പറഞ്ഞത് മാർച്ച് പതിനഞ്ചാം തീയതി വണ്ടി തരാം അതല്ലെങ്കിൽ പൈസ വേണമെങ്കിൽ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ മാറാവുന്ന ചെക്ക് ഇവിടെ നിന്ന് കൈപ്പറ്റാവുന്നവർക്ക് മേടിച്ചു കൊണ്ടുപോവാന്നാണ് ഇവര് പറഞ്ഞത് ഈ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ക്ലാസ്സുകളൊക്കെ തന്നെ അനന്തകൃഷ്ണൻ സജീവമായിട്ട് പങ്കെടുത്തിരുന്നു ഞാനൊരു പോയുള്ളൂ അന്ന് സജീവമായിരുന്നു അദ്ദേഹം അദ്ദേഹം എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആ അന്ന് ഇതിന്റെ മെയിൻ അഞ്ചു പേരാണ് അന്ന് അവിടെ മെയിൻ ആയിട്ടുള്ള ഒരു അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത് ആ അഞ്ചു പേരിൽ ഈ അദ്ദേഹം ഉണ്ടായിരുന്നു ഈ പറഞ്ഞ സുനിൽ എന്ന് പറഞ്ഞ ഈ നിൽക്കുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു പ്രസംഗിക്കാണ് അദ്ദേഹം വൈകിയാണ് വന്നത് വളരെ വൈകിയാണ് വന്നത് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അതൊക്കെ കൊടുത്തത് ചെക്കും കാര്യങ്ങളും ഇതെല്ലാം കൊടുത്തു പറയുന്നത് പൈസ നിങ്ങൾക്ക് തിരിച്ചു തരാം മറ്റേ ലക്ഷം വേറൊരു എൻ ജിഒ ഒരാളാണ് ഇതുപോലെ പതിനഞ്ചോളോ ഇരുപത്തഞ്ചോളോ എൻ ജി ഒണ്ട് അതിലൊരു ഇതിൽ പെട്ടതാണ് അദ്ദേഹം ഇത് അതുമായിട്ടൊരു ബന്ധമില്ല എന്നാണ് ഇപ്പൊ ഇവര് പറയുന്നത് എത്ര രാധാഷ്ട പണമടച്ചവരുടെ പ്രതികരണമാണ് അവർക്ക് പണം തിരിച്ചു കൊടുക്കുകയാണ് കൊടുക്കുകയാണിപ്പോൾ ഇരുചക്രവാഹനങ്ങൾക്ക് പണം നൽകിയവർക്കെല്ലാം പണം തിരികെ നൽകി ഈ വിവാദത്തിൽ നിന്നും തലയൂരാനാണ് എൻ്റെ ആകാശം ശ്രമിക്കുന്നത്